കേന്ദ്രമന്ത്രി അമിത്ഷാ കേരളത്തിൽ സന്ദർശനത്തിന് എത്തുകയാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ രണ്ട് പൊതുപരിപാടികളിൽ പങ്കെടുക്കാനുണ്ട്. ഈ രണ്ട് പൊതുപരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹം ദില്ലിയിലേക്ക് മടങ്ങുന്നത് വഴി കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം സന്ദർശിക്കും. ഈ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. തളിപ്പറമ്പ് രാജരാജേശ്വരൻ കാലങ്ങളായി രാജപ്രമുഖരുടെ വിശ്വാസ കേന്ദ്രവും രാജഭരണം മാറി എങ്കിലും ഭരണകർത്താക്കളുടെ ഇഷ്ടസ്ഥാനവുമാണ്. ഇപ്പോഴും രാജരാജേശ്വര സന്നിധി അങ്ങനെ തന്നെയാണ് തുടരുന്നത്. രാജരാജേശ്വര സന്നിധിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വീണ്ടും എത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ഒരുക്കങ്ങൾ നടത്തി എങ്കിലും യാത്ര സാധിക്കാതെ വന്നു. രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം തളിപ്പറമ്പിൽ അനാച്ഛാദനം ചെയ്ത് ഒരാഴ്ച ആകുമ്പോഴാണ് അമിത്ഷാ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. 2017-ൽ BJP ദേശീയ അധ്യക്ഷനായിരുന്ന സമയത്തും അമിത്ഷാ ദർശനത്തിന് ഇവിടെ എത്തിയിരുന്നു. കർണാടകയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പതിവായി എത്താറുണ്ട്. വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത രാജരാജേശ്വര ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. രാമായണ കാലത്തോളം നീളുന്ന ചരിത്രമാണ് ക്ഷേത്രത്തിലുള്ളത്. പുരാതന കേരളത്തിലെ വളരെ പ്രശസ്തമായ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രം കൂടിയാണിത്. ശിവൻ രാജരാജേശ്വരൻ എന്ന പേരിലാണ് ഈ മഹാക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത്. ശങ്കരനാരായണ ഭാവത്തിലാണ് ശിവനെ ഇവിടെ ആരാധിക്കുന്നത്. തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദേവദർശനം നടത്തുകയും കാണിക്ക അർപ്പിച്ച് ദേവപ്രശ്നം വെക്കുന്നതും ക്ഷേത്ര ആചാരമായി കരുതുന്നു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ഇങ്ങനെ ദേവപ്രശ്നം വയ്ക്കുക. ഇന്ത്യയിലെ ഏറ്റവും പുരാതന ശക്തിപീഠങ്ങളിൽ ഒന്നായാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തിന് പിന്നിൽ പല കഥകളും പ്രചാരത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് ശിവനും സതിയുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. സതീദേവിയുടെ സ്വയം ദഹനത്തിന് ശേഷം സതിയുടെ തല വന്നു വീണത് ഇവിടെയാണ് എന്നാണ് വിശ്വാസം. ചരിത്രത്തിലേറെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. കേരള മാഹാത്മ്യം, കേരള ക്ഷേത്ര മാഹാത്മ്യം, മൂഷിക വംശകാവ്യം തുടങ്ങിയ സംസ്കൃത കൃതികളിലും ചെല്ലൂരീശവിലാസം, ലക്ഷ്മിപുരേശ സ്തോത്രം, ചെല്ലൂർ പിരാൻ സ്തുതി മുതലായ കൃതികളിലും ചെല്ലൂർ നവോദയം ചമ്പുവിലും ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പെരിഞ്ചെല്ലൂർ എന്നായിരുന്നു അക്കാലത്ത് ഇവിടം അറിയപ്പെട്ടിരുന്നത്. രാജരാജേശ്വരനെ പെരിഞ്ചെല്ലൂരപ്പൻ എന്നും പെരും തൃക്കോവിലപ്പൻ എന്നും പറഞ്ഞിരുന്നു. ഏഴിമലയിലെ മൂഷിക രാജവംശത്തിന്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത്. പ്രാചീന കേരളത്തിലെ ബ്രാഹ്മണ കുടിയേറ്റത്തെ തുടർന്ന് നിലവിൽ വന്ന 64 ഗ്രാമങ്ങളിലെ 32 ഗ്രാമങ്ങളിൽ പ്രശസ്തിയുടെ ഉന്നതി കൈവരിക്കാൻ കഴിഞ്ഞ ഗ്രാമമായിരുന്നു പെരിഞ്ചെല്ലൂർ എന്ന് അറിയപ്പെട്ടിരുന്ന തളിപ്പറമ്പ്. ഇവിടുത്തെ ക്ഷേത്രേശന്റെ നാമമായിരുന്നു ഗ്രാമത്തിനും. 32 ഗ്രാമങ്ങളിൽ വടക്കേറ്റത്തെ ഗ്രാമമായിരുന്നു പെരിഞ്ചെല്ലൂർ എന്ന തളിപ്പറമ്പ് എന്ന് ചരിത്രകാരന്മാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് വടക്കൻ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിരുന്നു ഈ ഗ്രാമം.
ആദിത്യനെ കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ ചൂർണം ഉപയോഗിച്ച് ഋഷിമാർ 3 ശിവലിംഗങ്ങൾ ഉണ്ടാക്കി. ഇത് ബ്രഹ്മാവ് അവരിൽ നിന്ന് കൈക്കലാക്കുകയും പിന്നീട് പാർവതിയുടെ കയ്യിലെത്തിച്ച് ഇവയെ പാർവതി പൂജിച്ചു വരികയും ചെയ്തിരുന്നു എന്നാണ് ഒരു വിശ്വാസം. ഒരിക്കൽ മാന്ധത മഹർഷിയുടെ തപസ്സിൽ സംപ്രീതനായ ശിവൻ ഈ 3 വിഗ്രഹങ്ങളിൽ ഒന്ന് അദ്ദേഹത്തിന് നൽകി. ശ്മശാനങ്ങളില്ലാത്ത പരിശുദ്ധമായ സ്ഥലത്ത് ഇത് സ്ഥാപിക്കണം എന്നായിരുന്നു ശിവൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരുന്നത്. അങ്ങനെ തളിപ്പറമ്പിൽ എത്തിയ മഹർഷി അത് അവിടെ സ്ഥാപിക്കുകയും പിന്നീട് അത് ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമാവുകയും ചെയ്തു. മാന്ധാവ് മഹർഷിയുടെ മകനായ മുചുകുന്ദനുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ ശിവലിംഗത്തിന്റെ കഥ. ശിവനിൽ നിന്നും ശിവലിംഗം നേടിയ അദ്ദേഹം തളിപ്പറമ്പിൽ തന്നെ ഇത് പ്രതിഷ്ഠിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തു പോന്നു. പിന്നീട് ഇതും ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമാവുകയായിരുന്നു. കോലത്ത് നാട്ടിലെ രാജാവായിരുന്ന ശതസോമനാണ് മൂന്നാമത്തെ ശിവലിംഗം ലഭിച്ചത്. അദ്ദേഹമാണ് ഇന്ന് ക്ഷേത്രം കാണുന്ന സ്ഥലത്ത് ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തത് എന്നാണ് വിശ്വാസം. വടക്കൻ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെട്ടിരുന്ന ഇവിടെ പണ്ഡിതർക്കും കലാകാരന്മാർക്കും പ്രത്യേക സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ മാത്രം പ്രവേശനമുള്ള അപൂർവ ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. തിരുവത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമാണ് ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. അതായത് രാത്രി 8 മണിക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശിക്കാൻ സാധിക്കൂ. എന്നാൽ ശിവരാത്രി ദിവസം സ്ത്രീകൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും തൊഴാൻ അനുവാദമുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം കഴിഞ്ഞ ആഴ്ച ക്ഷേത്രത്തിൽ അനാച്ഛാദനം ചെയ്തിരുന്നു. ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ് അനാച്ഛാദനം നിർവഹിച്ചത്. 14 അടി ഉയരവും 4200 കിലോഗ്രാം ഭാരവുമുള്ള ശില്പമാണ് അനാച്ഛാദനം ചെയ്തത്. ഇതിനു പിന്നാലെയാണ് അമിത്ഷാ ക്ഷേത്ര ദർശനത്തിന് എത്തുന്നത്. 2017 BJP ദേശീയ അധ്യക്ഷനായിരുന്ന സമയത്തും അമിത്ഷാ രാജരാജേശ്വര ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ പൊന്നും കുടം വെച്ച് നമസ്കരിച്ചായിരുന്നു ദർശനം നടത്തിയത്. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും സർവൈശ്വര്യത്തിനുമാണ് ഈ വഴിപാട്. News desk Karma News.